ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഏതായാലും വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. അന്നു മുതൽ ഇയാൾ ഒളിവിലാണ്. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് ഇയാളെ പിടികൂടിയത്. കൂർഗിൽ നിന്ന് ഇയാളെ ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തിച്ചു, തൃശ്ശൂരിലേക്ക് എത്തിച്ചു. അതിനുശേഷം ഈ പ്രദേശത്ത് പോയി തെളിവെടുപ്പ് നടത്തി മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി. അതിനുശേഷമാണ് ഇപ്പോൾ തൃശ്ശൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുള്ളത്.
കൊടക്
കർണാടക, കർണാടകയിലെ കുടകിൽ.
കർണാടക.
കുടകുന്ന അല്ലേ? അങ്ങനെ തന്നെ കൊടുത്തേക്കുന്നു. എന്താടാ കുടകിപ്പോയത്?
ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ
വൈറലായി.
നമ്മുടെ നിയമം ശക്തമല്ലാത്തതുകൊണ്ടാണ് അവൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് കാണിച്ചിട്ട് പോയില്ലേ? നിങ്ങൾക്കറിയാം ഇവനെ ആരാന്നറിയാമോ? ഇവൻ manavalan media എന്ന് പറയുന്ന ആ ഒരു ചാനലിൻ്റെ ഓണറാണ്, ഒരു യൂട്യൂബറാണ്. 1.44 മില്യൺ സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബർ. ഇവനെ ഇൻഫ്ലുവൻസർ എന്നൊക്കെയാണ് നാട്ടിൽ വിളിക്കുന്നത്. ഇവൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാങ്കൊക്കെ ചെയ്യുന്ന വീഡിയോകളാണ് ഇവൻ സാധാരണ ചെയ്യാറുള്ളത്. ഇവനെ എന്തിനാണ് പോലീസ് പിടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇവൻ 2024 ഏപ്രിൽ മാസം കേരളവർമ്മ കോളേജിലെ കുട്ടികളുടെ നേർക്ക് വണ്ടി ഓടിച്ച് കയറ്റി അവരെ കൊല്ലാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ പേരിൽ ഇവൻ്റെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. അന്ന് തൊട്ട് ഇവൻ ഒളിവിലായിരുന്നു. ഇവനെ കൊടകിൽ നിന്നാണ് പോലീസ് പൊക്കിയത്, ഷാഡോ പോലീസാണ് പൊക്കിയത്. ഇവനെയൊക്കെ എന്ത് ഇൻഫ്ലുവൻസർ എന്നാ പറയുന്നത്? അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഇറങ്ങി വരുന്ന ഒരു വരവൊക്കെ കണ്ടോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചിരിച്ചോണ്ട്? അവനൊരു കൂസലുമില്ല. അതായത് നമ്മുടെ നിയമം എങ്ങനെയാണെന്ന് ഇവന്മാർക്ക് ഓരോരുത്തർക്കും അറിയാം. അതാണ് ഇവന്മാരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലായിരുന്നോ സുബൈദ എന്ന് പറയുന്ന അമ്മയെ വെട്ടിക്കൊന്നിട്ട് അവൻ കണ്ടില്ലായിരുന്നോ മീഡിയയെ നോക്കി ഉമ്മ കൊടുത്തിട്ട് പോയത്? ഇവനും ഇതുപോലല്ലേ? ഇവൻ കുട്ടികളുടെ മുകളിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റാൻ നോക്കി, കുട്ടികൾ വല്ല തീർന്നു പോയായിരുന്നെങ്കിലോ? അപ്പൊ അത് ഒന്നും ഇല്ല എന്നുള്ള ഒരു കൂസലല്ലേ ഇവൻ ഈ കാണിക്കുന്നത്. എന്തായാലും ആ വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യൂട്യൂബർ മണവാളൻ റിമാൻഡിൽ. മണവാളൻ യൂട്യൂബ് ചാനൽ ഉടമ മുഹമ്മദ് ഷഹീൻ ഷായാണ് റിമാൻഡിലായത്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ഗോകുൽ VS വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, പറയൂ.
തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് മണവാളനെ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. 2024 ഏപ്രിലാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കോളേജിലെ, അതായത് കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ മുൻവൈരാഗ്യത്തിന്റെ പേരിൽ ഇയാൾ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഏതായാലും വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. അന്നു മുതൽ ഇയാൾ ഒളിവിലാണ്. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് ഇയാളെ പിടികൂടിയത്. കൂർഗിൽ നിന്ന് ഇയാളെ ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തിച്ചു, തൃശ്ശൂരിലേക്ക് എത്തിച്ചു. അതിനുശേഷം ഈ പ്രദേശത്ത് പോയി തെളിവെടുപ്പ് നടത്തി മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കി അതിനുശേഷമാണ് ഇപ്പോൾ തൃശ്ശൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് മണവാളനെ ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഇവനെ 14 ദിവസത്തിന് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഇനിയും ഇവൻ വെളിയിൽ വരും, ഇവൻ വലിയ ഇൻഫ്ലുവൻസറായിട്ട് ഇവൻ വീഡിയോ ഇട്ട് നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇവൻ പൈസ സമ്പാദിച്ചുകൊണ്ടിരിക്കും. അവനെയൊക്കെ കാണാനോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. അതാണ് ഈ നാടിൻ്റെ പോക്ക്. ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഇവൻ്റെ ആ ചിരിയും ഇവൻ്റെ ആ മുഖത്തെ സന്തോഷമൊക്കെ ഒന്ന് കാണണമായിരുന്നു. ഏതോ പിക്നിക്കിന് വന്ന പോലെ, ഏതോ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇങ്ങനെ കാണാനായിട്ട് വന്ന് നിൽക്കുന്ന പോലെ അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ചിരിച്ച് കളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന ആംഗ്യങ്ങൾ അതൊന്ന് കണ്ടു നോക്കി.
കർണാടക, കർണാടകയിലെ കുടകുന്ന അല്ലേ?
കർണാടക.
അങ്ങനെ തന്നെ കൊടുത്തേക്കുന്നു. എന്താണ് കുടകിപ്പോയത്?
ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ
ഭയങ്കര ഹാപ്പി. ഒരു വീഡിയോ ചെയ്യും. നീ അങ്ങോട്ട് കയറുന്ന വേണമെങ്കിൽ നീ വന്നേ.
പോയോ?
എന്നാ തൃശ്ശൂരിൽ നിന്നാണോ അതോ അറസ്റ്റ്?
അവൻ്റെ ടീഷർട്ട് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലയോ? അത് കറക്റ്റാ. അവൻ ഈ സമയത്ത് ആ ടീഷർട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടതാണെന്ന് തോന്നുന്നു. ഭൂമിയിലേക്ക് ഇറങ്ങാൻ സമയമായെന്ന്. ഇവൻ ഭൂമിയിലേക്ക് ഇറങ്ങുകയും പോലീസ് പിടിക്കുകയും ഒരുപോലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവൻ കണ്ടോ എന്ത് സന്തോഷത്തോടെയാണ് ഇവൻ ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നത്. ചിരിച്ച് കളിച്ച്.
ട്രിപ്പ് പോയതാ.
ഓ,
ആ, വെരി ഗുഡ്.
അവിടെ മലക്കളായി മറ്റേ പോയത്. മലക്കളായി മറ്റേ അവിടെ തുടങ്ങി.
അത്രയ്ക്ക് സന്തോഷമാണ് പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ കമൻറ്റിൽ ഞാൻ കുറച്ചൊന്ന് വായിക്കാം. ഞാൻ നമ്മുടെ നിയമത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. എത്ര സന്തോഷമാണ് അവൻ്റെ മുഖത്ത്. ചെയ്ത തെറ്റിൻ്റെ ഒരു പശ്ചാത്താപവും മുഖത്ത് കാണുന്നില്ല. ഈ പോലീസും കോടതിയും ശിക്ഷയും എല്ലാം ഒരു പ്രഹസനമായി മാറുന്നു. ശരിയായിട്ടുള്ള ഒരു കമൻ്റല്ലേ ഇത്? ഇല്ല എങ്കിൽ ഇവരിങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുവോ? ഇല്ലേ? സത്യമല്ലേ?
അടുത്തൊരു കമൻറ്റ് നോക്കിക്കൂ. ഒന്നുകൂടി വൈറലായ സന്തോഷമാണ് മണവാളന്. ശരിയാണ്, മണവാളൻ വലിയ സന്തോഷത്തിലാണല്ലോ എന്നുള്ള ചോദ്യം. നമ്മുടെ നിയമത്തോടുള്ള പരിഹാസമാണ് അവൻ അടക്കമുള്ള കുറ്റവാളിയുടെ മുഖത്ത് കാണുന്ന സന്തോഷം. പണ്ട് ആ കാലത്തിനനുസരിച്ചുണ്ടാക്കിയ നിയമം തന്നെ കെട്ടിപ്പിടിച്ചിരിക്കാതെ നിയമത്തിൽ മാറ്റം കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സത്യം. ജയിലിലൊന്നും വേണ്ട, കുടുംബം വെളുപ്പിക്കാനുള്ള ഫൈൻ അടപ്പിക്കണം, അപ്പോൾ നീക്കും ഇളി. അറിഞ്ഞുകൊണ്ടിട്ട ടീഷർട്ടെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ആ ടീഷർട്ടിൻ്റെ ബാക്കിൽ എഴുതിയത് പൊളിച്ചു എന്ന് പറഞ്ഞൊക്കെ എഴുതിയിട്ടുണ്ട്. ഭാര്യ വീട്ടിലേക്ക് സൽക്കാരത്തിന് വന്ന പുയ്യാപ്പിളയുടെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. പക്ക ഫ്രോഡെന്ന് എഴുതിയിട്ടുണ്ട്. നാക്ക് പോലും തിരിയില്ല, വൃത്തികെട്ടവൻ, ഇവനെയൊക്കെ വളർത്തുന്ന സമൂഹത്തിൻ്റെ ഗതികേട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇവനെ പോലെയുള്ളവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എത്ര ജനങ്ങളാണുള്ളതെന്നറിയാമോ? ഇവൻ കാണിക്കുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ ഇറങ്ങും, ഫാൻസ് കമൻറ്റോളികൾ ഇറങ്ങും, ഇറങ്ങിയിട്ടങ്ങും മെഴുകും. ഇവനൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന നന്മ? എന്താണ് ചെയ്യുന്നത്? ഇവനൊക്കെ ചെയ്യുന്നത് ഇതാണ്, പൂർവ്വ വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റുക, അവരെ കൊല്ലാൻ ശ്രമിക്കുക, ഇതാണ് ചെയ്യുന്നത് അല്ലേ? എന്നിട്ട് ഒളിവിൽ പോവുക. ഇവന് വേണ്ടി ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇറക്കി എന്നൊക്കെയായിരുന്നു നേരത്തെ വാർത്ത വന്നത്. എന്തുവായാലും ഇപ്പോൾ മണവാളനെ പിടിച്ച് ഉള്ളിലിട്ടിരിക്കുകയാണ്. ഇനി മണവാളൻ ഉള്ളിൽ കിടന്നിട്ട് കുറച്ച് പ്രാങ്ക് ചെയ്യട്ടെ എന്നാണ് പോലീസുകാരും പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.